രണ്ട് ചെറിയ വചനങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ വചനമാണ്. നാവിന്മേൽ കനമില്ലാത്തതും എന്നാൽ നാളെ നന്മ തിന്മകൾ തൂക്കുന്നതായ തുലാസിൽ നന്മകളുടെ ഏറ്റവും കൂടുതൽ ഭാരമുണ്ടാകുന്ന ദിക്റാണ് ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഈ ദിക്റാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ ദിക്റാണ്. നാളെ നന്മയുടെ തുലാസിൽ ഭാരമുണ്ടാവുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര പേര് ഇതൊക്കെ ഗൗനിച്ചവരുണ്ട്? അത് ഞാൻ പറഞ്ഞത്, ഈ വെക്കേഷനൊക്കെ വെറുതെ കളിച്ചും രസിച്ചും നമ്മളിങ്ങനെ കളഞ്ഞു, ഒരു കാര്യമാക്കിയിട്ടില്ല. മദ്രസയിൽ നിന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു ഉസ്താദുമാർ. അത് കൃത്യമായി പ്രാക്ടിക്കലാക്കേണ്ടത് രക്ഷിതാക്കളാണ്. ഉമ്മ മകളെ ഇമാമത്ത് നിർത്തണം. മോളോട് പറയണം, നീ നിക്ക്, നിസ്കരിക്കുക, മഗ്‌രിബ് നമുക്ക് ഒരുമിച്ച് നിസ്കരിക്കാം. എന്നിട്ട് ഒരുമിച്ച് ഒളു എടുത്തിട്ട് വന്ന് നിസ്കരിക്കാം. അവളെ ഒളു എടുക്കുന്ന ഒളു കൂടി ഒന്ന് ശ്രദ്ധിക്കണം. കൈകാലുകളൊക്കെ നല്ല കറക്റ്റായിട്ട് കഴുകുന്നുണ്ടോ, എങ്ങനെയുണ്ട്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എടാ, മദ്രസയിൽ ഇതിങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വൃത്തിയായിട്ട് പ്രാക്ടിക്കലാക്കി നമ്മുടെ വീടുകളിൽ ശ്രദ്ധിക്കണം. വാപ്പായും ഉമ്മായും ചെറുപ്പത്തിലേ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ശീലം തന്നെ അങ്ങനെ തന്നെ പോരും. കാല് ചെറുപ്പത്തിൽ നേരെ ചൊവ്വ കഴുകാത്ത കുട്ടി അവന് അമ്പത് വയസ്സ് കഴിഞ്ഞാലും അങ്ങനെ തന്നെ ഉണ്ട്, അങ്ങനെ തന്നെ കഴുകുള്ളൂ. അവൻ വൃത്തിയായിട്ട് കഴുകൂല, കണങ്കാലും കൊണ്ട് കയറ്റി കഴുകൂല. കൈകാലുകൾ കയറ്റി കഴുകുന്ന ആളുകൾക്ക് ഉറം മുഹജ്ജിലീൻ എന്നാ പറയാ. നാളെ വെളുത്ത ഭാഗമായിട്ട് ഇരിക്കും ആ ഭാഗങ്ങൾ. അവരെ പ്രത്യേകം അല്ലാഹു വിളിക്കും. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, നാളെ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട്, കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് മഹ്ശറയിൽ വിചാരണ ചെയ്യുന്ന സമയത്ത് അള്ളാഹു കൈകാലുകൾ വെളുത്തതായ ഖുർറം മുഹജ്ജിലീങ്ങളെ പ്രത്യേകമായി ക്ഷണിക്കുകയാണ് ക്ഷണിക്കുകയാണ്. സ്വർഗത്തിന്റെ വാതാലങ്ങൾ അവർക്ക് മുന്നിൽ തുറക്കപ്പെടുമേ എന്ന് നബിയോനാ റസൂലുള്ളാഹി. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല, ചെറിയ കാര്യങ്ങൾ കൊണ്ട് സ്വർഗം വാതിൽ തുറക്കും. ചെറിയ നന്മകൾ കൊണ്ട് തന്നെ അള്ളാഹു സ്വർഗം തരും. അത് നിത്യമാക്കണം. അഹബ്ബുൽ അമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല. ചെറിയ അമൽ നിത്യമായി ചെയ്യുകയാണ്, വളരെ കുറഞ്ഞ അമലേ ഉള്ളെങ്കിലും അള്ളാഹു വലിയ ഇഷ്ടമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. കുറച്ച് കാര്യങ്ങളെ നിന്റെ ജീവിതത്തിലുള്ളൂ, പക്ഷെ അത് മുടങ്ങൂല. എല്ലാ ദിവസവും നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, നൂറ് ഇസ്തിഗ്ഫാർ, നൂറ് ലാ ഹൗല, അങ്ങനെ തുടങ്ങിയ കുറഞ്ഞ അദ്കാറുകളേ ഉള്ളൂ. എല്ലാ ദിവസവും ചെയ്യും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി നൂറെണ്ണം, അങ്ങനെ ഡെയിലി അഞ്ചു വക്കത്ത് നിസ്കാരം, അതിൻ്റെതാകുന്ന റവാത്തിബ് സുന്നത്തുകൾ ഒക്കെ കറക്റ്റാണ്. നിനക്ക് രക്ഷപ്പെടാൻ അത് മതി. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് മുടക്കരുത്, അത് നിത്യമായി കൊണ്ടുവരണം. അള്ളാഹു വലിയ ഇഷ്ടമാണത്. ഹബീബായ റസൂലുള്ളാഹി അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല ശഫീഉന റസൂലുള്ളാഹി. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന കാര്യം കുറഞ്ഞ അമലയുള്ളതെങ്കിലും അത് നിത്യമായി ചെയ്യലാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുടങ്ങാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിച്ചു വരണം. ഒരു ദിവസം പോലും മുടക്കം വരാൻ പാടില്ല. നന്മയാർന്ന പ്രവർത്തനങ്ങൾ വരണം. അത് വാപ്പായിൽ നിന്നും ഉമ്മായിൽ നിന്നും കണ്ടിട്ടാണിത് വളരുക. അതിന് വാപ്പായും ഉമ്മായും ചെറുപ്പത്തിലേ തന്നെ നല്ല ദാക്കിരീങ്ങളാകണം, എങ്കിൽ രക്ഷപ്പെട്ടു. വദാകിരീന അല്ലാഹ കസീറാ വദാകിറാത്ത് അഅദ്ദ ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ അള്ളാഹുവിനെ സ്മരിക്കുകയും ദിക്ർ ചൊല്ലുകയും ചെയ്യുന്നതായ ഏതൊരു സത്യവിശ്വാസിയുണ്ടോ, വിശ്വാസിനികളുണ്ടോ, ഉന്നതമായ സ്ഥാനമാണ് അള്ളാഹു നൽകുക. പാപമോചനം ഉറപ്പാണ്, ഉറപ്പാണ്. അഅദ്ദ ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. എപ്പോഴും നല്ല ദിക്ർ. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ പഴയകാല വാപ്പാ ഉമ്മാക്കൊന്ന് ചിന്തിച്ചു നോക്ക്, അവർക്കൊക്കെ സ്വന്തമായി മുസഹഫുണ്ട്. ഇന്നിപ്പോൾ ഈ ഇരിക്കുന്ന നമ്മളിൽ എത്ര പേര് നമുക്ക് സ്വന്തമായി മുസഹഫുണ്ട് ചിന്തിക്ക്. നമ്മൾ പറയും നമ്മുടെ മുസഹഫല്ല നമ്മുടെയാന്നാ പറയുന്നത്, വീട്ടിലുള്ള എല്ലാ മുസഹഫും. അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്. എൻ്റെ മുസഹഫ് എന്ന് പറയാൻ അവനവന് സ്വന്തമായ ഒരു മുസഹഫ് ഉണ്ടോ എന്നുള്ളതാണ്. നിന്റെ യാത്രാവേളകൾ, ഞാനിപ്പോൾ ഇന്നിങ്ങോട്ട് ട്രെയിനിൽ വരുമ്പോൾ ഒരാൾ അദ്ദേഹം ഒരു മുസഹഫ് കയ്യിൽ വെച്ചുകൊണ്ട് ഓതുന്നു. വന്ദേ ഭാരത് ട്രെയിനിലിരുന്നിട്ട് വലിയ മുസഹഫ കയ്യിൽ പിടിച്ചിട്ട് ഓതുകയാണ്. നമ്മളൊക്കെ യാത്രാവേളയിൽ അങ്ങനെ ഒരു മുസാഫ് കൊണ്ടുപോകാൻ തന്നെ മടിക്കും. ഓ എന്തിനാ ഇപ്പം അത് മൊബൈലുണ്ടല്ലോ എന്ന് ഓർക്കും. മുസാഫ് തുറന്നു വെച്ചാൽ നല്ല വൃത്തിക്കിരുന്ന് ഓതുകയാണ്. ഒച്ചപ്പാടൊന്നുമില്ല, പതുക്കെ സാവധാനത്തിൽ, ആരെയും ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ല. നമ്മൾ ഉംറയ്ക്ക് പോയാൽ പോലും അള്ളാഹത്ത് മുസാഫില്ല, ബാക്കിയെല്ലാം ഉണ്ട്. അച്ചാർ എടുക്കാൻ മറന്നിട്ടില്ല. ചെമ്മീൻ ചമ്മന്തി വാങ്ങിച്ചിട്ട് അന്നര കിലോ വാങ്ങിച്ചിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് ഇഹ്റാമിൻ്റെ ഡ്രസ്സേ മുഴുവൻ ചെമ്മീൻ ചമ്മന്തി പൊടിയാണ്, റോക്കേട് കയറുന്നു. ഹാജിയാർ തവാഫ് ചെയ്യുന്ന വേളയിൽ നോക്കുമ്പോൾ ചെമ്മീൻ ഇരിക്കുന്നു റൗണ്ട് ചെയ്തിട്ട് തുണിക്കകത്ത് മുഴുവൻ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മളതൊക്കെയാണ് കൊണ്ടുപോകുന്നത്. വതസവ്വദു ഫഇന്ന ഖൈറ സാദി അത്തഖ്വ. തഖ്വ മുറുകെ പിടിക്കുന്ന ഒന്നും നമ്മൾ കൊണ്ട് നടക്കാറില്ല. നമുക്ക് എൻ്റെ മുസഹഫ് എന്ന് പറയാൻ എത്ര പേരുടെ കയ്യിൽ മുസഹഫുണ്ട്? ഓതലുണ്ടോ? മുസഹഫുള്ള ആളുകൾ തന്നെ ഉണ്ടാവാം. എത്ര പേര് ഓതുന്നുണ്ട്? ഒരു ദിവസം ഒരു പേജെങ്കിലും ഓതുന്നവരുണ്ടോ? യാസീൻ പോലും ഡെയിലി ഓതാത്ത ആളുകൾ ഇന്നത്തെ തലമുറയിൽ വന്നു കയറുന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആകെ ഓതിയിരുന്നത് യാസീനാണ് എല്ലാ ദിവസവും. അതുപോലും ഇന്ന് കറക്റ്റല്ല, അതുപോലും ഇന്ന് കറക്റ്റല്ല. മിക്ക ആളുകളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി.